ഊന്നുകൽ കൊലപാതകത്തിൽ റിമാൻഡിലായ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. 3 ദിവസത്തേക്കാണ് കോടതി പോലീസ് കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 22-ാം തീയതിയാണ് ഊന്നുകൽ ടൗണിന് സമീപം ആളൊഴിഞ്ഞ വീട്ടിലെ മാലിന്യ ടാങ്കിൽ വേങ്ങൂർ സ്വദേശിനി ശാന്തയുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്.
ഊന്നുകല്ലിന് സമീപം ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ സ്ത്രീയുടെ ജഡം കണ്ടെത്തിയ സംഭവത്തിൽ റിമാൻഡിലായ പ്രതി രാജേഷിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കഴിഞ്ഞ 22-ാം തീയതിയാണ് ഊന്നുകൽ ടൗണിന് സമീപം ആളൊഴിഞ്ഞ വീട്ടിൽ വേങ്ങൂർ സ്വദേശിനി ശാന്തയുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. അന്നു തന്നെ ആൺസുഹൃത്തായ പ്രതി രാജേഷ് കാർ ഒരു കടയിൽ ഏൽപ്പിച്ച ശേഷം മുങ്ങുകയായിരുന്നു. തുടർന്ന് 27-ാം തീയതി വൈകിട്ട് എറണാകുളത്ത് നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയുമായി ഊന്നുകൽ പോലീസ് വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തി. ശാന്തയുടെ മൊബൈൽ ഫോണും ബാഗും താക്കോലും കോതമംഗലം കുരൂർ തോട്ടിൽ വലിച്ചെറിഞ്ഞതായുള്ള പ്രതിയുടെ മൊഴിയെ തുടർന്ന് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ നടത്തിയ തെരച്ചിലിൽ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. ബാഗിനും താക്കോലിനുമായുള്ള തെരച്ചിൽ തുടരുകയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.